ജയറാമിനെ നായകനാക്കി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത ചിത്രമാണ് കിലുക്കാംപെട്ടി. ആ സിനിമയുടെ ഷൂട്ടിംഗ് സമയത്തെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയാണ് നിർമ്മാതാവായ ബൈജു അമ്പലക്കര. മാസ്റ്റർ ബിന്നിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കിലുക്കാംപെട്ടിയിൽ നായികയായി എത്തിയത് സുചിത്ര കൃഷ്ണമൂർത്തിയായിരുന്നു. പിന്നെയുള്ളത് ജയറാമും ഇന്നസെന്റും ജഗതിയും ബേബി ശ്യാമിലിയുമൊക്കെയുമാണ്. ഞങ്ങൾ ആ സിനിമയുടെ റെക്കോർഡിങ്ങിന്റെ ഭാഗമായി മദ്രാസിലേക്ക് പോയി. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ മാനേജർ ആൽവിൻ ആന്റണി ആയിരുന്നു. അദ്ദേഹം ഈ ആളുകളോടൊക്കെയും ഡേറ്റ് ചോദിച്ചു. ആ സമയമാണ് ഒരു പ്രശ്നം വന്നത്. അതായത് ഇവരുടെയൊക്കെ ഡേറ്റിൽ ക്ലാഷ് വരുന്നുണ്ട്. ഇന്നസെന്റും ജഗതിയും ബേബി ശ്യാമിലിയുമൊക്കെ അതേ സമയം സംവിധായകൻ കമലിന്റെ ഒരു സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. ഏതാണ് ആ സിനിമയെന്ന് അന്വേഷിച്ചപ്പോഴാണ് കമൽഹാസന്റേതാണെന്ന് അറിയുന്നത്. കമൽഹാസൻ നായകനായി കമൽ സംവിധാനം ചെയ്യുന്ന സിനിമയായിരുന്നു അത്. ആ സിനിമ തമിഴിലും മലയാളത്തിലുമായാണ് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചത്. നായിക ഡിംപിൾ കപാഡിയായിരുന്നു. ആ സിനിമയിൽ ലളിത ചേച്ചിയും ഉണ്ടായിരുന്നു. ഇവരൊക്കെ ഈ രണ്ട് സിനിമകളിലുമായി ഡേറ്റ് നൽകി. കുറച്ചു ദിവസം നമ്മുടെ സിനിമയ്ക്കും കുറച്ചു ദിവസം ആ സിനിമയിലുമായിട്ടാണ് ഡേറ്റ് തന്നത്. അങ്ങനെ ഒരു ദിവസം ഇന്നസെന്റിനോടും ജഗതിയോടും കമലിന്റെ സിനിമയെപ്പറ്റി വെറുതെ ചോദിച്ചു. അവർ ആ സബ്ജക്റ്റിനെ കുറിച്ചാണ് പറഞ്ഞത്. ആ സമയത്താണ് നമ്മുടെ അതേ കഥ തന്നെയാണെന്ന് അവർ ചെയ്യാൻ പോകുന്നതെന്ന് അറിയുന്നത്. ഈ സിനിമയുടെ കഥ the made എന്ന ഒരു ഇംഗ്ലീഷ് സബ്ജക്റ്റിൽ നിന്ന് എടുത്തതായിരുന്നു. കമൽഹാസൻ അത് സിനിമയാക്കാൻ കമലിനെ സംവിധാനമേൽപ്പിക്കുകയായിരുന്നു. നമ്മളുടെ സിനിമ വളരെ ചെറുതായിരുന്നു. അതേസമയം അവരുടേത് വലിയ പടമായിരുന്നു. ഞാൻ കമലുമായി ഫോണിൽ ഇതിനെപ്പറ്റി സംസാരിച്ചു. നിങ്ങൾ ആ കഥ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ, ഞങ്ങളും ഇതുതന്നെ ചെയ്തോളാമെന്നാണ് കമൽ മറുപടി പറഞ്ഞത്. അപ്പോഴേക്കും കമൽഹാസൻ ഈ വിഷയത്തെക്കുറിച്ച് എങ്ങനെയോ അറിഞ്ഞു. ഒരേ കഥ ചെയ്താൽ ശരിയാകില്ലെന്നും ആ സിനിമ ചെയ്യേണ്ടെന്നുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ തീരുമാനം. അവർക്ക് ആ സിനിമയുടെ മേൽ ഒരുപാട് പൈസ പോയിരുന്നു. ഞങ്ങൾ മുടക്കിയത് ലക്ഷങ്ങളാണെങ്കിൽ അവർ മുടക്കിയത് കോടികളാണ്. എന്നിട്ടും കമൽഹാസൻ ആ സിനിമ വേണ്ടെന്ന് വെച്ചു. അത് ചെയ്യാൻ സമ്മതിച്ചില്ല. ആ സിനിമയുടെ ഷൂട്ടിംഗ് ഒക്കെ തുടങ്ങിയിരുന്നെങ്കിൽ രണ്ടുപേർക്കും വലിയ നഷ്ടമായേനെ. നമുക്ക് ഈ പടം വേണ്ടെന്ന് വയ്ക്കാൻ പറ്റില്ലായിരുന്നു. ഇതെന്റെ ആദ്യ സിനിമയായിരുന്നു. കമൽഹാസനാണെങ്കിൽ അന്ന് ഇന്ത്യ മുഴുവൻ ഫേമസായി നിൽക്കുന്ന സമയവുമാണ്. തമിഴ്, ഹിന്ദി, കന്നഡ തുടങ്ങി അങ്ങനെ കുറേ ഭാഷകളിൽ അഭിനയിക്കുന്ന സമയമായിരുന്നു അത്. ബൈജു അമ്പലക്കര പറയുന്നു.